SroMalabar സഭയുടെ സിനഡ് അംഗീകരിച്ച കുർബാന, മാർപ്പാപ്പ നിർദ്ദേശിച്ച ഏകീകൃത കുർബാന അർപ്പിക്കുന്നതിന് അനുകൂലമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ സംഘടനകളെയും ഞങ്ങളിവിടെ അണിനിരത്തുകയാണ്. ആ സംഘടനകൾ ഒന്നിച്ച് ഒരു ഏകോപന സമിതി ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ പേര് one church one movement, one church one Kurbana movement എന്നതാണ്. അതിൽ അംഗങ്ങളായിരിക്കുന്ന സംഘടനാ നേതാക്കളെയാണ് ഞാൻ ഇവിടെ പരിചയപ്പെടുത്തുകയാണ്. ഇത് ആന്റണി പുതുശ്ശേരി, അദ്ദേഹം MTNSൻ്റെ ErnakulamAngamaly അതിരൂപതയുടെ പ്രസിഡൻ്റാണ്. PK Kuriakose, ഇദ്ദേഹം സംയുക്ത സഭാ സംരക്ഷണ സമിതിയുടെ വൈസ് പ്രസിഡൻ്റാണ്. ശരിക്കും പ്രസിഡന്റ് അഡ്വക്കേറ്റ് മത്തായി മുതിരേന്തിയാണ്, അദ്ദേഹമാണ് വരാനിരുന്നത്. അദ്ദേഹത്തിന് തൃശ്ശൂർ കോടതിയിലെ കേസുകൾ അറ്റൻഡ് ചെയ്യേണ്ടതുള്ളത് കൊണ്ട് വരാൻ സാധിച്ചില്ല. അതുകൊണ്ട് വൈസ് പ്രസിഡന്റ് വന്നിരിക്കുകയാണ്. ഞാൻ PS Joseph ഈ വൺ ചർച്ച് വൺ കുർബാന മൂവ്മെൻറ്റിൻ്റെ കൺവീനറാണ്. ഇദ്ദേഹം Joseph P Abraham church protection കൗൺസിലിൻ്റെ പ്രസിഡൻ്റാണ്. ഡോക്ടർ MP George, അദ്ദേഹം കാത്തലിക് നസ്രാണി അസോസിയേഷൻ എന്ന സംഘടനയുടെ പ്രസിഡൻ്റാണ്. അങ്ങനെ മാധ്യമപ്രവർത്തകർ നേരത്തെ ചോദിക്കുമായിരുന്നൊരു ചോദ്യമുണ്ട്, ഞങ്ങൾ ഓരോരുത്തരും ഇവിടെ പ്രസ് കോൺഫറൻസ് നടത്തുമ്പോൾ എത്ര സംഘടനകളുണ്ട് എന്ന് ചോദിക്കുമായിരുന്നു. 4 സംഘടനകളെ ഉള്ളൂ. ആ 4 സംഘടനകളുടെയും നേതാക്കന്മാർ ഇന്നിവിടെ വന്നിട്ടുണ്ട്. ഞങ്ങൾ ഒറ്റക്കെട്ടായിട്ട് ഇനി അങ്ങോട്ട് മുന്നോട്ട് പോവുകയാണ്. ഇപ്പോൾ സഭ വളരെ ക്രിട്ടിക്കലായിട്ടുള്ളൊരു സിറ്റുവേഷനെ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. മാർ മെട്രോപൊളിറ്റൻ വികാരി മാർ ജോസഫ് പാംപ്ലാനി ഈ അതിരൂപതയെ വിമതർക്ക് അടിയറ വെക്കാനുള്ള ചില നടപടിക്രമങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. സമവായം എന്ന ഓമന പേരിട്ടിട്ടുള്ള ചില സംവിധാനങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇപ്പോൾ പ്രക്ഷോഭ പരിപാടികളുമായിട്ട് മുന്നോട്ട് പോകേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ടായിരിക്കുന്നത്. ആയതിനെപ്പറ്റി വിശദമായിട്ടുള്ള ഓരോ കാര്യങ്ങൾ ഓരോ സംഘടനാ നേതാക്കളും നിങ്ങളോട് പറയുന്നതാണ്.
മാധ്യമ സുഹൃത്തുക്കളെ, എൻ്റെ പേര് ജോസഫ് പി എബ്രഹാം. ഞാൻ CPCയുടെ പ്രസിഡൻ്റാണ്. ErnakulamAngamaly അതിരൂപതയിലെ കുർബാന വിഷയത്തിൻ്റെ മറവിൽ സകല കാനൂനിക നിയമങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് അയ്യമ്പുഴ കേന്ദ്രീകരിച്ച് ഈ വിമത പാതിരിമാർ ഏകം കംഫർട്ടേനിറ്റി എന്ന പേരിൽ ഒരു ട്രസ്റ്റ് ക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ്. ഞങ്ങളുടെ സഭയുടെ നിയമങ്ങളും ചട്ടങ്ങളും അനുസരിച്ച് കാനൂനി നിയമപ്രകാരം പുരോഹിതന്മാർക്ക് സഭയുടെ പെർമിഷൻ ഇല്ലാതെ ഒരു ട്രസ്റ്റ് സ്റ്റാർട്ട് ചെയ്യാനുള്ള യാതൊരു അവകാശങ്ങളുമില്ല. അത് ഓൾറെഡി ലംഘിച്ചുകൊണ്ട് ശ്രീമാൻ ജോയി കണ്ണമ്പുഴ സെറ്റിലറായിട്ടും പോൾ ചിന്നപ്പള്ളി ട്രസ്റ്റിയായിട്ടും ഏകദേശം 10ഓളം പേരെ ആഡ് ചെയ്തുകൊണ്ട്, അതായത് ജെറി ഞാളി ഉൾപ്പെടെയുള്ള അച്ഛന്മാരെ ആഡ് ചെയ്തുകൊണ്ട് ഒരു ട്രസ്റ്റ് ക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ്. ഈ ട്രസ്റ്റ് സീറോ മലബാർ സഭയെ പാരലി കൺട്രോൾ ചെയ്യാൻ വേണ്ടിയുള്ള ഒരു സംവിധാനമായിട്ടാണ് അവർ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ഞാനതിൻ്റെ ട്രസ്റ്റ് ഡീഡ് ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പം ഏകദേശം 33ഓളം ഒബ്ജക്റ്റീവ്സാണ് അതിൻ്റെ അകത്ത് അവർ വെച്ചിരിക്കുന്നത്. അവരുടെ പ്രൈമറി ആയിട്ടുള്ള ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത് ജനാഭിമുഖ കുർബാന നടപ്പിലാക്കുവാൻ വേണ്ടിയുള്ള എല്ലാ സംവിധാനങ്ങളും ഈ ട്രസ്റ്റ് ത്രൂ ചെയ്യുമെന്നാണ് പറയുന്നത്. അതിൻ്റെ അർത്ഥം ഈ ട്രസ്റ്റ് തന്നെ ഒരു പാരലൽ സഭയാണ്. അങ്ങനെയാണെങ്കിൽ അവർക്ക് സഭ വിട്ടു പോയാൽ പോരെ. രണ്ടാമതായിട്ട് അവർ പറയുന്നത് അവർക്ക് സ്കൂളുകൾ സ്റ്റാർട്ട് ചെയ്യണം, കോളേജുകൾ സ്റ്റാർട്ട് ചെയ്യണം, റിട്രീറ്റ് സെൻറ്റേഴ്സ് സ്റ്റാർട്ട് ചെയ്യണം, ചാനലുകൾ സ്റ്റാർട്ട് ചെയ്യണം. പാരലി അച്ഛന്മാരുടെ വെള്ളലോഹ അണിഞ്ഞുകൊണ്ട് തന്നെ ഇവരെ സഭാ സംവിധാനങ്ങളെ അട്ടിമറിച്ചുകൊണ്ട് ഇവർ വേറെ സംവിധാനങ്ങൾ സ്റ്റാർട്ട് ചെയ്യാൻ ആരംഭിക്കുകയാണ്. ഇതിൻ്റെയൊക്കെ ഉള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന ഒരു സംവിധാനമുണ്ട്. ഇവരിത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന കാരണം ErnakulamAngamaly അതിരൂപത സഭയ്ക്ക് ഇഷ്ടം പോലെ സ്വത്തുക്കൾ, ഇഷ്ടം പോലെ പള്ളികൾ, സ്ഥാപനങ്ങളുണ്ട്, ഹോസ്പിറ്റലുകളുണ്ട്. ഇതെല്ലാം ഈ ഏകം കോൺഫ്രട്ടിനിയുടെ പേരിൽ അടിച്ചു മാറ്റിക്കൊണ്ട്, ഇവിടുത്തെ അൽമാരുടെ സ്വത്ത് അടിച്ചു മാറ്റിക്കൊണ്ട് അവരുടെ സ്വന്തം പേഴ്സണൽ അക്കൗണ്ടിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയുള്ള സംവിധാനങ്ങളാണ് ട്രസ്റ്റ് ക്രിയേറ്റ് ചെയ്തതിൽ കൂടി അവരെ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത്. ഞങ്ങൾക്ക് സഭാ നേതൃത്വത്തോട് പറയുവാനുള്ളത്, ഈ ട്രസ്റ്റ് ക്രിയേറ്റ് ചെയ്ത അച്ഛന്മാരെ കാനൂനി നിയമപ്രകാരം സഭയിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടി വേറെ പ്രൂഫുകളുടെ ഒന്നും ആവശ്യമില്ല. ഇമ്മീഡിയറ്റ്ലി ഈ ട്രസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട അച്ഛന്മാരെ സഭയിൽ നിന്ന് പുറത്താക്കുകയും സഭാവിശ്വാസികളുടെ സ്വത്ത് അടിച്ചു മാറ്റാനുള്ള സംവിധാനങ്ങളെ പ്രൊട്ടക്ട് ചെയ്യുകയും ചെയ്യേണ്ട ഒരു ബാധ്യത സഭാ സംവിധാനത്തിനുണ്ട്. അത് മേജർ ആർച്ച് ബിഷപ്പ് മാർ പാംപ്ലാനിയും നടപ്പിലാക്കണമെന്ന് ഞങ്ങൾ ശക്തമായിട്ട് പത്രസമ്മേളനത്തിലൂടെ ആവശ്യപ്പെടുകയാണ്. അതിലൊക്കെ ഉപരിയായിട്ട് ഇതിനകത്ത് ഓൾറെഡി ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഈ ട്രസ്റ്റിന് ഓൾറെഡി ബാങ്ക് അക്കൗണ്ട് സ്റ്റാർട്ട് ചെയ്തു. ആരും അറിയത്തില്ലാത്ത അയ്യമ്പുഴ കേന്ദ്രീകരിച്ചുള്ള ഒരു അഡ്രസ്സിൽ അവർ അഡ്രസ്സ് സ്റ്റാർട്ട് ചെയ്തു, ഒരു ഓഫീസ് സ്റ്റാർട്ട് ചെയ്തു. പാരലി മുക്കാൽ സമയം അവരവിടെ സ്പെൻഡ് ചെയ്യുകയാണ്. ഇതിൽ കൂടെയൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നത്, ഞങ്ങൾക്ക് തന്നെ അറിയാമല്ലോ, നിങ്ങൾക്കെല്ലാം അറിയാം, ഒരു ട്രസ്റ്റ് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ട്രസ്റ്റിൻ്റെ ക്രിയേറ്റ് ചെയ്ത ആൾക്ക് എത്ര ട്രസ്റ്റീസിനെ വേലും ആഡ് ചെയ്യാൻ പറ്റും, ഡിലീഷൻ ചെയ്യാൻ പറ്റും, പല ക്രമക്കേടുകൾ സ്ഥാപിക്കാൻ പറ്റും. ഞങ്ങൾ ഭയപ്പെടുകയാണ്. ഞങ്ങളുടെ സഭാ സംവിധാനത്തിലുള്ള എറണാകുളം സിറ്റിയിലുള്ള പല ഹോസ്പിറ്റലുകളും പല സ്കൂളുകളും ഒക്കെ ട്രസ്റ്റിൻ്റെ അണ്ടറിൽ ഓൾറെഡി ആക്കിക്കഴിഞ്ഞു എന്ന് പോലും ഞങ്ങൾ സംശയിക്കുകയാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് പിതാക്കന്മാരോട് അഭ്യർത്ഥിക്കാനുള്ളത്, ഈ തെമ്മാടിത്തരം കാണിച്ചിരിക്കുന്ന, ഈ ഗോവൻ കോൺഫറൻസിന് കാണിച്ചിരിക്കുന്ന ഈ ട്രസ്റ്റിമാരെയും ഈ വിമത അച്ഛന്മാരെയും എത്രയും പെട്ടെന്ന് സഭയിൽ നിന്ന് പുറത്താക്കി സഭയിൽ ശുദ്ധീകരണ കലശം നടത്തണം. അതുമായിട്ട് ബന്ധപ്പെട്ടാണ് ഞങ്ങളിവിടെ എല്ലാവരും ഒത്തുകൂടി ഈ പത്രമീറ്റിലൂടെ നിങ്ങളെ അഭിസംബോധന ചെയ്യുന്നത്.
വരുന്ന ആഴ്ച നോമ്പിൻ്റെ അവസാന ഘട്ടമാണ്. അതായത് ഞങ്ങളുടെ ഈ ഒരു വർഷം കാലാവധി വരുമ്പോൾ ഈ 50 നോയമ്പെന്ന് പറഞ്ഞാൽ വളരെയധികം പ്രാധാന്യം ഉള്ളതാണ്. ആ 50 നോയമ്പിൻ്റെ ഏറ്റവും വലിയ ആഴ്ചയാണ് ഈ ഞായറാഴ്ച തൊട്ട് തുടങ്ങുന്നത്. ആ ഞായറാഴ്ചകളിൽ ആ ഞായറാഴ്ച തൊട്ട് ഞങ്ങൾക്കൊരു കുർബാന കാണാനായിട്ട്, ഒരു ഏകീകൃത കുർബാന കാണാനായിട്ടൊരു അവസരം തരാത്ത സഭാപിതാക്കന്മാർ ഈ സഭയിൽ നമ്മൾക്ക് ആവശ്യമില്ല. അവർ ഇപ്പോൾ ഇതിനകത്ത് ഉള്ളത് മേജർ ആർച്ച് ബിഷപ്പായ റാഫേൽ തട്ടിൽ പിതാവും അദ്ദേഹത്തിൻ്റെ വികാരിയായിട്ട് വന്നിട്ടുള്ള മാർ പാംപ്ലാനി പിതാവുമാണ്, ജോസഫ് പാംപ്ലാനി പിതാവാണ്. അദ്ദേഹത്തിന് വലിയൊരു രൂപതയുണ്ട്, തലശ്ശേരി രൂപത. ആ രൂപതയിൽ വിട്ട് ഈ രൂപതയുടെ സമ്പത്തും ഈ സംവിധാനങ്ങളും കണ്ടിട്ടാണ് അദ്ദേഹം ഇവിടെ വന്നിരിക്കുന്നത്. അദ്ദേഹം ആഴ്ചയിൽ ഒരു ദിവസമോ 2 ദിവസമോ ആണ് ഈ രൂപതയിൽ തങ്ങുന്നത്. ഇവിടെ ഒരു ആർച്ച് ബിഷപ്പും മേജർ ആർച്ച് ബിഷപ്പും അദ്ദേഹത്തിൻ്റെ കീഴിൽ 2 ബിഷപ്പുമാരും ഉണ്ടായിരുന്ന ഒരു രൂപതയാണ്. ആ രൂപതയിൽ ആഴ്ചയിൽ ഒരിക്കൽ ഒരു ദിവസമാണ് ഒരു പിതാവ് വന്ന് ഇവിടെ വന്ന് എന്തെങ്കിലും കാര്യത്തിന് വേണ്ടി വരുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഒരു കുരിയായുണ്ട്. ആ കുരിയായനെ കൈയും കാലും കെട്ടിയിട്ടിരിക്കുന്ന പോലെയാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് ഈ സഭയെ അനുസരിക്കാതെ വിമത പ്രവർത്തനം നടത്തുന്ന എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഒരു വൈദികരെ പോലും നാളിതുവരെ യാതൊരു നടപടിയും സ്വീകരിക്കാത്ത ഈ മേജർ ആർച്ച് ബിഷപ്പും മാർ പാംപ്ലാനി പിതാവും ഈ എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് ആവശ്യമില്ല എന്ന് തന്നെയാണ് ഞങ്ങളുടെ 100% ഞങ്ങൾ പറയുന്നത്. എല്ലാ സംഘടനയും കൂടി ഒന്നിച്ചും എല്ലാ കൂട്ടായ്മയുണ്ട്. 328 പള്ളികളുണ്ട് ഈ രൂപതയിൽ. ഈ 16 ഫൊറോനകളിലായിട്ട് 328 പള്ളികളുണ്ട്. ഈ പള്ളികളിലുള്ള കൂട്ടായ്മ എല്ലാവരും കൂടി ഒറ്റയടിക്കെടുത്തൊരു തീരുമാനമാണ്. ഇനി ഈ 2 പിതാക്കന്മാർ നമുക്ക് ആവശ്യമില്ല. സഭയെ വിഭജിച്ച് സമ്പത്ത് കൊള്ളയടിക്കാൻ ശ്രമിക്കുന്ന വിമത പുരോഹിതരെ ചേർത്ത് പിടിക്കാൻ ശ്രമിക്കുന്ന ഈ തട്ടിലും പാംപ്ലാനി പിതാവും സഭയിൽ ആവശ്യമില്ല. സഭാ തലവനെ സീറോ മലബാർ സഭയ്ക്ക് ആവശ്യമില്ല. അതിനാൽ രണ്ടുപേരും ഈ സ്ഥാനമൊഴിഞ്ഞ് രാജിവെച്ച് മാർപ്പാപ്പയ്ക്ക് അവരുടെ രാജിക്കത്ത് സമർപ്പിച്ചുകൊണ്ട് ഈ സഭയെ രക്ഷിക്കണം. ഇല്ലെങ്കിൽ ഞങ്ങൾ വിശ്വാസികൾ 4 വർഷക്കാലമായി ഒരു വിശുദ്ധ കുർബാനയ്ക്ക് വേണ്ടി അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയാണ്. ഇവർ തീരുമാനിച്ചാണ് ഇല്ലിസിറ്റ് എന്നുള്ളൊരു തീരുമാനം. ആ ഇല്ലിസിറ്റ് തീരുമാനത്തിൽ നിന്നാണ് ഇവർ ഇപ്പോൾ ഒരു കുർബാന അങ്ങോട്ട് ഒരു കുർബാന ഇങ്ങോട്ട് എന്നൊക്കെ പറഞ്ഞ ഓരോ നീക്കുപോക്കുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിന് ഒരു കാരണവശാലും വിശ്വാസ കൂട്ടായ്മ ഒരു കാരണവശാലും സമ്മതിക്കത്തില്ല.
നേരത്തെ സംസാരിച്ച രണ്ട് പേര് കാനൻ ലോയെ പറ്റി പറഞ്ഞിരുന്നു. ഇതാണ് canon law, code of canon of the Eastern churches. ഈ കാനൻ ലോയിലെ പ്രൊവിഷൻസിനെ മറികടന്നുകൊണ്ടോ അല്ലെങ്കിൽ അതിനെ അവഗണിച്ചുകൊണ്ടോ ആണ് മാർ ജോസഫ് പാംപ്ലാനി ഇപ്പോൾ ഇവിടെ ഈ രൂപതയിൽ ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഒഴിഞ്ഞു പോകണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. അതിനു വേണ്ടിയിട്ട് ഞങ്ങൾ ആദ്യം ഡയലോഗിൻ്റെ മാർഗം പല പ്രാവശ്യം നോക്കിയതാണ്, ഇനിയും നോക്കാൻ തയ്യാറാണ്. പക്ഷേ ആ ഡയലോഗിൻ്റെ മാർഗം ഫലപ്രദമാകുന്നില്ലെങ്കിൽ പ്രക്ഷോഭണങ്ങളുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകുന്നതാണ്.
പ്രിയപ്പെട്ട മാധ്യമപ്രവർത്തകരെ, ഞാൻ MTNSൻ്റെ റീജിയണൽ പ്രസിഡൻ്റാണ്, അങ്കമാലി, എറണാകുളം അങ്കമാലി അതിരൂപതയുടെ. നമ്മൾ കുർബാന പ്രശ്നം എന്ന് പറഞ്ഞു നിങ്ങളെ കണ്ടമാനം ഞങ്ങൾ ബോറടിപ്പിക്കുന്നുണ്ട്. അതിൽ അന്തർലീനമായ യഥാർത്ഥ പ്രശ്നം കുർബാന പ്രശ്നമല്ല എന്ന് പറയാൻ വേണ്ടി കൂടിയാണ് ഞങ്ങൾ പലപ്പോഴും വരാറ്. ഇപ്പോൾ അത് മറ നീക്കി പല കാര്യങ്ങളും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അത് അടുത്ത ഘട്ടത്തിലേക്ക് ഓരോരുത്തർ സംസാരിക്കുമ്പോൾ നിങ്ങളോടത് പറയും. എന്തെന്നാൽ നമുക്ക് കാണാം, ഒരു മതം എന്നുള്ളത് ഏത് കാലഘട്ടത്തിലും ഉത്ഭവിച്ചത് ധർമ്മവും സത്യവും സംരക്ഷിച്ച് പോകുന്ന ഒരു സംവിധാനം സമൂഹത്തിലുണ്ടാകുവാൻ വേണ്ടിയാണ്. അപ്പോൾ അതിൻ്റെ ധാർമ്മിക ആചാര്യന്മാർ, ആത്മീയ ആചാര്യന്മാർ ആ സത്യധർമ്മങ്ങൾ പുലർത്തുന്നവരായിരിക്കണം. ഇത് മതം തന്നെ ആയിക്കൊള്ളട്ടെ. അത്തരത്തിൽ സീറോ മലബാർ സഭയുടെ തലപ്പത്തിരിക്കുന്ന റാഫേൽ തട്ടിൽ എന്ന് വിളിക്കുന്ന ഞങ്ങളുടെ സഭയുടെ അധികാരി, ഒപ്പം അദ്ദേഹത്തിൻ്റെ വികാരി ആയിരിക്കുന്ന എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ചാർജ് വഹിക്കുന്ന അദ്ദേഹം, ഇവർ രണ്ടുപേരും ഇപ്പോൾ പുതിയ ജനുവരിയിൽ നടന്ന സിനഡിന് ശേഷം എറണാകുളം അങ്കമാലി അതിരൂപതയുടെ പ്രശ്നങ്ങളെ പഠിച്ച് മനസ്സിലാക്കി പരിഹരിക്കേണ്ട വ്യക്തികളാണ്, ആത്മീയ ആചാര്യന്മാരാണ്. പക്ഷെ സംഭവിക്കുന്നത് എന്താണെന്ന് നമ്മൾ കാണേണ്ടത്. നമ്മൾ തൊട്ടു മുമ്പുണ്ടായിരുന്ന ബോസ്കോ പുത്തൂർ പിതാവ് ഒരു വർഷത്തോളം ഇവിടെ ഇരുന്നതാണ്. അദ്ദേഹത്തിൻ്റെ അവസാന കാലഘട്ടങ്ങളിൽ അദ്ദേഹം സഭയെ മനസ്സിലാക്കുകയും എറണാകുളത്തെ വൈദികരുടെ ലക്ഷ്യം എന്താണെന്ന്, കുർബാന പ്രശ്നമല്ല അവരുടെ ലക്ഷ്യമെന്ന് വ്യക്തമായി മനസ്സിലാക്കിയപ്പോൾ അദ്ദേഹം നടപടികളെടുത്ത് ശക്തമായിട്ട് മുന്നോട്ട് പോകുന്ന ഘട്ടത്തിലാണ് അദ്ദേഹത്തെ അവിടെ നിന്ന് നീക്കം ചെയ്തുകൊണ്ട് മാർ പാംപ്ലാനിയും അതുപോലെ തന്നെ മാർ തട്ടിലിനും ആ കാര്യങ്ങളിലേക്ക് അധികാരങ്ങൾ കൈമാറ്റപ്പെട്ടത്. നമുക്ക് കാണാവുന്നൊരു കാര്യം, ആ സിനഡിൻ്റെ അവസാന സമയത്ത് സംഭവിച്ച നാടകങ്ങൾ നമ്മളെല്ലാവരും കണ്ടതാണ്. ഒരു അതിരൂപതയുടെ അരമനയിൽ കയറി വന്നുകൊണ്ട് അതിൻ്റെ അകത്ത് പുരോഹിതർ 10, 30, 31 പേർ, 21 പേരോളം നടത്തിയ സമര ആഭാസങ്ങളും അതിനുശേഷം ഒരു ആത്മീയമായിട്ടുള്ള ഒരു മര്യാദയുമില്ലാതെ ദൈവിക സ്നേഹവുമില്ലാതെ നടത്തിയ കുർബാന സമരങ്ങളും പുറത്ത് ഗേറ്റ് വരെയും തല്ലിപ്പൊളിക്കുന്ന രീതികളിലും പോലീസ് ഉദ്യോഗസ്ഥന്മാരെ നീതിപാലകന്മാരെ വരെയും ചീത്ത പറയുന്ന കാര്യങ്ങൾ നമ്മൾ കണ്ടതാണ്. അതിനുശേഷം എന്തെങ്കിലും നടപടികൾ എടുക്കേണ്ടിയിരുന്ന പുത്തൂർ പിതാവ് ആ സ്ഥാനത്തിരുന്നെങ്കിൽ നടപടികൾ ഉണ്ടാകുമായിരുന്നു. അദ്ദേഹത്തെ അവിടെ നിന്ന് നീക്കം ചെയ്തുകൊണ്ട് മാർ പാംപ്ലാനി ആ സ്ഥാനത്ത് വരികയും അവരോടൊന്ന് ചേർന്നുകൊണ്ട് ഈ സഭാ സംവിധാനത്തിൽ ഏകീകൃത കുർബാന അർപ്പണത്തിൽ ആത്മാർത്ഥതയില്ലാതെ പ്രവർത്തിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിന് വളം കൊടുക്കുന്ന നടപടികളാണ് തട്ടിൽ ഒരുമിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനാൽ ഈ രണ്ടു പേരും ഈ സഭയിൽ ശാശ്വത സമാധാനത്തിന് ഉതകുന്ന കാര്യങ്ങളല്ല ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് ഞങ്ങൾ അടിവരയിട്ട് പറയുകയാണ്. അതിൽ പ്രത്യേകിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മാർ പാംപ്ലാനി എന്നും ഈ വിമതരുടെ ഒപ്പം നിന്ന് പല കാര്യങ്ങളും അവർക്ക് ചൂട്ടുപിടിച്ചിരുന്ന വ്യക്തിയാണെന്ന് കാണാൻ പറ്റും. അദ്ദേഹം വരുമ്പോൾ അദ്ദേഹം ഒരു കാര്യം പറഞ്ഞു. രണ്ടുപേരും ഒരു സർക്കുലർ ഇറക്കി. ഇനി സമവായ കുർബാന എന്ന് വിളിക്കുന്ന ഒരു കുർബാന, ഒരു കുർബാന മാത്രം ഏകീകൃത സഭ പറയുന്ന ചെല്ലുകയും ബാക്കിയെല്ലാം മറുതരത്തിലാകുകയും ചെയ്യുന്ന തരത്തിലുള്ള ഒരു കുർബാനയ്ക്ക് വേണ്ടിയിട്ട് വീണ്ടും അദ്ദേഹം ഒരു സർക്കുലർ ഇറക്കി. അത് നമുക്ക് കാണാൻ കഴിയുന്നത് 28/2/25 അദ്ദേഹം ഒരു വിജ്ഞാപനമായിട്ട് രണ്ടുപേരും ഒപ്പിട്ടുള്ള സർക്കുലർ ഇറക്കുകയുണ്ടായി. അത് ജൂലൈ 3-ാം തീയതി, ജൂലൈ 1-ാം തീയതി ഒരു സമവായം അന്ന് ഇറക്കിയിട്ട് അന്ന് പരാജയപ്പെട്ട സംഗതിയാണ്. ഇവരോട് പറഞ്ഞു, നിങ്ങൾ ഒരു കുർബാനയെങ്കിലും ചൊല്ലണമെന്ന് വീണ്ടും അഭ്യർത്ഥിച്ചുകൊണ്ട് നടത്തിയത് വെറും കാറ്റിൽ പറത്തിക്കൊണ്ട് അവരുടെ സർക്കുലറിനെ വെറുതെ തള്ളിക്കളഞ്ഞുകൊണ്ട് വിമതര് അതിനെ നിർദാക്ഷിണ്യം തള്ളിക്കളഞ്ഞ് നമ്മൾ കണ്ടതാണ്. ഇവരെ വീണ്ടും കൂട്ടുപിടിച്ചുകൊണ്ട് എന്ത് നടപടികളാണ് പാംപ്ലാനിക്ക് ചെയ്യാൻ കഴിയുക? നമ്മൾ ഓർക്കണം, ഇപ്പോൾ നമ്മൾ വിചാരിക്കണം എല്ലാവരും ഒന്നും താടി വേണ്ട ഭീകരനാവാനായിട്ടോ. ErnakulamAngamaly അതിരൂപതയുടെ ബസിലിക്കയിൽ ഒരു താടിയില്ലാത്ത ഒരു പുരോഹിതൻ എന്ന വ്യാജേന ഇരിക്കുന്ന ഒരു വർഗീസ് മണവാളനുണ്ട്. ആ വർഗീസ് മണവാളൻ എന്ന് വിളിക്കുന്ന വികാരിയെ അവിടെ നിന്ന് നീക്കം ചെയ്തതാണ് നമുക്ക് കാണാം. കഴിഞ്ഞ ദിവസം തിങ്കളാഴ്ച 5 മണിക്ക് അവിടെ നിന്നും പോകണമെന്ന് അൾട്ടിമേറ്റം കൊടുത്തിട്ട്, മേജർ ആർച്ച് ബിഷപ്പ് കൊടുത്തിട്ടും അദ്ദേഹം കുറേ ഗുണ്ടകളെയും കൂട്ടി അവിടെ സസുഖം വാഴുകയാണ്. ഇവിടെ കാനോനിക നിയമങ്ങളൊന്നും ഇല്ലെന്നാണോ ധരിക്കുന്നത്? ധാരാളം ആവശ്യത്തിനുള്ള നിയമങ്ങളും അതിന് എന്താണ് അതിരൂപതയിലെ ജഡ്ജിമാരും ഒക്കെ ഉണ്ട്, സഭാ സംവിധാനങ്ങളുണ്ട്. ഇതൊന്നും ഉപയോഗിക്കാതെ ഇവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ ഇതിനൊരു തീരുമാനം ഉണ്ടാകില്ലെന്ന് മാത്രമല്ല, ഞങ്ങളുടെ ഈ സമൂഹം നശിക്കുന്ന തരത്തിലേക്ക് വന്നിരിക്കുകയാണ്. തമ്മിൽ തല്ലി മരിക്കാൻ വേണ്ടിയുള്ള ഒരു പ്രശ്നത്തിലേക്കാണ് എത്തിക്കുന്നത് ഞങ്ങൾ സംശയിക്കുകയാണ്. ഈ അവസരത്തിൽ ഞങ്ങൾ ശക്തമായിട്ട് പറയുകയാണ്, മാർ പാംപ്ലാനിയും മാർ തട്ടിലും ഈ സഭയെ ഇനി നശിപ്പിക്കാൻ അനുവദിക്കാൻ ഞങ്ങൾക്ക് സാധ്യമല്ല. അതിനാൽ അവരിവിടെ നിന്ന് രാജിവെച്ച് മാറണം. മാർപ്പാപ്പയെയും സിനഡിനെയും അനുസരിച്ചുകൊണ്ട് വേണം ഇവിടെ പ്രവൃത്തികളെല്ലാം ചെയ്യാനായിട്ട്.